നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഈ കാണുന്നത് എന്താണെന്ന് മനസ്സിലായി കാണും അല്ലേ? ഇതാണ് ഹരിതകർമ്മ സേനയുടെ പ്ലാസ്റ്റിക് സംഭരിച്ച് വയ്ക്കാനുണ്ടാക്കിയ ഒരു കൂടാരം. ഇതിൻ്റെ അവസ്ഥ കണ്ടോ? അധികൃതർക്ക് ഇത് എന്ത് കണ്ടിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. നാൽപ്പത്തെണ്ണായിരം രൂപ അടക്കൽ തുകയാണ് ഇതിൽ ഈടാക്കിയിരിക്കുന്നത്. കണ്ടോ അവസ്ഥ കണ്ടോ? സർക്കാർ ഖജനാവ് ഈ പറയുന്ന പോലെ ദുരുപയോഗം ചെയ്ത് കാലിയാക്കുന്ന ഇമ്മാതിരി തെമ്മാടി ഉദ്യോഗസ്ഥരെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കേണ്ട ആ സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
ഉം.
യഥാർത്ഥത്തിൽ ഹരിതകർമ്മ തമിഴ് സേനയാണ് ഇവിടെ ക്ലീൻ ചെയ്യുന്നത്. കണ്ടോ? വീടുകളിലെ പ്ലാസ്റ്റിക് ശേഖരിച്ച് അവരെ കയ്യിലേൽപ്പിക്കുകയും അൻപത് രൂപ അങ്ങോട്ട് കൊടുക്കുകയും ആണിപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടോ? എന്ത് നടപടിയാണ് എടുക്കുന്നത്? ഏ എന്തിനാണ് ഇങ്ങനെ സർക്കാരിൻ്റെ ഇന്ന് കാശ് ആവശ്യമില്ലാതെ ശമ്പളം പറ്റിയിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഇത് എന്താ പണി എന്നുള്ളതാണ്. ഏ ഇങ്ങനെ ഒരു ഒരു നാട്, ഈ ഒരു നാട്ടിൽ എന്ത് പുതിയ ഇത് കൊണ്ടുവന്നാലും ഒരു കാരണവശാലും അധികൃതർ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ്.
எங்கே ஊர் எங்கே?
നമ്മൾ തെങ്കാശി തന്നെ.
தென்காசி.
ഓ,
எவ்வளோ நாளாக இங்கே கேரளாவில்?
നമ്മൾ രണ്ടായിരത്തി രണ്ടിலேருந்து ഇവിടെ കിടക്കുന്നു.
ഓക്കെ.
കാരണം ആദ്യം പാത്രം കച്ചവടം, ഇരുപത് രൂപ പാത്രം തൊട്ട് വലിയ പാത്രം വരെ കച്ചവടം ചെയ്യും.
ആ ഹാ ഹാ. ആ, ഓക്കെ ഓക്കെ.